നിങ്ങളുടെ ബ്രെയിൻ ഓൾറെഡി നിങ്ങൾ പറയുന്ന സജഷൻ ബ്രെയിനിൽ സേവ് ചെയ്ത് ബ്രെയിൻ അതിനു വേണ്ടി പ്രിപ്പയർ ആവാൻ തുടങ്ങും. മനസ്സിലായോ? ആ പറയുന്ന അടുത്ത സെക്കൻഡ് മുതൽ നമ്മുടെ ബോഡിയിലുള്ള ഊർജത്തിന് മാറ്റം സംഭവിക്കുക. മനസ്സിലായോ?
നമ്മൾ പ്രവർത്തികൾ മാറും.
നമ്മുടെ പ്രവൃത്തികൾ മാറും, നമ്മുടെ ടോൺ മാറും, നമ്മുടെ ശബ്ദം മാറും, എല്ലാം മാറും. ഒരു കാര്യമില്ല. ആ പൂച്ചയ്ക്ക് ഓരോ വട്ടം ചാടിയത് വേറെ എന്തെങ്കിലും സാധനമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ആ പൂച്ച എന്ത് ചെയ്ത്? ആ പൂച്ചയുടെ സ്കിന്നിന്റെ കളർ മാറിപ്പോയത് അതിന്റെ ബയോളജിക്കൽ പ്രോസസ്സ് കൊണ്ട്. അതായത് പല്ലി ഇടയ്ക്ക് ചിലക്ക് നിങ്ങൾ കേട്ടപ്പം തന്നെ പല്ലി ഇതൊക്കെ തോന്നകൾ പറയുമ്പോൾ പല്ലി അടിക്കുന്നത്.
പല്ലിക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ് അല്ലേ?
അപ്പൊ ഒന്നും പ്രശ്നമില്ലേ.
എവിടേക്കെങ്കിലും ഇറങ്ങുമ്പോൾ കരിമ്പൂച്ച വട്ടം ചാടിയാൽ പേടിക്കൂ.
കരിമ്പൂച്ചയ്ക്ക് എന്നെക്കാളും വല്ല അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകാനുണ്ടാവും, അതുകൊണ്ടായിരിക്കും വട്ടം ചാടിയത്.
പക്ഷെ അപ്പോൾ ഈ പറഞ്ഞ പോലെ അയ്യോ ഇത് ഒരു അപശകുനമാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരില്ലേ?
പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് മാത്രം ഒരു ദിവസമല്ല, ഒരു കൊല്ലം പോയ ആൾക്കാരുണ്ട് ഇല്ലേ?
അങ്ങനെ ദുശകുനം അല്ലെ നല്ല സമയം ചീത്ത സമയം അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ശരിക്കും?
ദുശകുനം.
ഇതിൻ്റെ പിന്നിലെല്ലാം നമ്മുടെ പ്രയത്നം തന്നെ, നമ്മുടെ വർക്ക് തന്നെയല്ലേ?
അല്ല ജൂബി, നല്ല സമയം ചീത്ത സമയം എല്ലാവരുടെ ലൈഫിലും ഉണ്ട്, അതുള്ളത് തന്നെയാണ്. ആ ചീത്ത സമയത്തിലായിരിക്കും നമുക്ക് ഓരോ ദുരന്തങ്ങളും ഉണ്ടാവുന്നത്. പക്ഷെ ഈ എല്ലാത്തിനെയും ഈ ഒമൻ ഈ പറഞ്ഞ പോലെ ശകുനത്തിനെ വെച്ചിട്ട് ലൈഫ് കൊണ്ടുപോകുന്നത് അത്ര നല്ല പരിപാടിയല്ല, അല്ലേ?
അല്ല
അല്ലല്ലോ. പക്ഷെ ഈ പറഞ്ഞ പോലെ ഞാൻ ഇത്രയൊക്കെ പറയുമ്പോഴും എനിക്കും ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഈ ഇടത് പിരികില്ലേ, ഇതിങ്ങനെ തുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കന്ന് ഹാപ്പിനെസ്സോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളോ വരും. പക്ഷെ വലത് പിരികമാണ് തുടിക്കണമെങ്കിൽ ഞാൻ അന്ന് കരയുമെന്ന് ഉറപ്പാ. ഇത് പുരുഷന്മാരുടെ കാര്യം വരുമ്പോ ഈ ശാസ്ത്രം എന്നൊന്നും പറയണില്ല, വേറെ രീതിയിലാണ്. അതായത് പുരുഷന്മാർക്ക് വലത് പിരികം തുടിച്ചാലാണ് നല്ലത്, ഇടത് പിരികം തുടിച്ചാൽ പുരുഷന്മാർ കരയും. ഇത് ആണിനും പെണ്ണിനും രണ്ട് ശകുനങ്ങളാണെന്നുള്ളതാണ്.
അല്ല, അപ്പോൾ ഞാൻ വേറെ പറയട്ടെ, ചൈനയിൽ ഇന്ത്യയിൽ കേരളത്തിലുള്ള അനുപമയ്ക്ക് ഇങ്ങനെയാണെങ്കിൽ ചൈനയിലുള്ള ഹാക്കി ഹൂയിക്ക് ഇങ്ങനെയല്ല.
ഇല്ല ഇല്ല, ചൈനയിൽ പോകുമ്പോ എന്റെ പിരികത്തിനൊക്കെ വ്യത്യാസം വരും. അവരുടെ പിരികം എങ്ങനെയാണോ
അല്ല, അപ്പോൾ ഇപ്പോൾ കാലത്തിനനുസരിച്ചും സമയത്തിനനുസരിച്ചും രാജ്യങ്ങൾക്കനുസരിച്ചും ഈ ശകുനങ്ങൾ മാറും.
മാറും.
അതാ ഞാൻ പറഞ്ഞത്. നമ്മളെന്താണോ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന പണിയോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളോ നേരെ ആയാൽ കർമ്മ is boomerang എന്ന് പറയുമല്ലോ. ഈ പറയുന്ന സാധ്യത അതും ഇത് പോസിബിലിറ്റിയാണ്. നമ്മൾ കർമ്മ ചെയ്യുന്നത്, നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് തിരിച്ചടി ഉണ്ടാവുമെന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ റിയാക്ഷൻസ്, അത് ചെയ്താൽ ഉള്ള അതിൽ കിട്ടുന്ന, അതിൽ ചെയ്താൽ ഉള്ള ഗുണങ്ങൾ എന്താണോ ദോഷങ്ങൾ എന്താണോ അതായിരിക്കും നമുക്ക് തിരിച്ചു വരുന്നത്. ഇപ്പോൾ നമ്മൾ വരും, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല രീതിയിൽ പണിയെടുക്കുന്നു. പണിയെടുത്തിട്ട് ഞാൻ രാത്രി വിചാരിക്കുകയാണ് ഈ ചെയ്ത ഒന്നും പണിയല്ല, ഞാൻ ഒന്നും വർക്ക് ചെയ്തില്ലെങ്കിൽ എൻ്റെ മൈൻഡ് ഫുൾ അതായിരിക്കും. ഞാൻ ചിന്തിക്കും ഞാൻ പണിയെടുക്കുന്നില്ല പണിയെടുക്കുന്നില്ല പണിയെടുക്കുന്നില്ല. പക്ഷേ ഞാൻ പണിയെടുക്കുന്നുണ്ട്, ഇതിൻ്റെ റിസൾട്ട് വരും, ഇന്നല്ലെങ്കിൽ നാളെ ആ റിസൾട്ട് വരും. ആ റിസൾട്ടിന് വേണ്ടി ഞാൻ ആ റിസൾട്ടിനെ നോക്കി ഞാൻ പണിയെടുക്കുകയാണെങ്കിൽ എൻ്റെ ലൈഫ് ഇതായിരിക്കും. അപ്പോൾ എനിക്കിന്ന് മോശ സമയമാണ്, എനിക്കിത് ഞാൻ ഇന്ന് രാവിലെ ഇറങ്ങിയപ്പം പല്ലി ചലച്ചു, അല്ലെങ്കിൽ ഒറ്റ മൈനെ കണ്ടു. ഈ സാധനം പറയുന്നത് നമ്മുടെ ജോലിയിൽ നിന്നോ നമ്മുടെ ലൈഫിൽ നിന്നോ എന്ത് നല്ലത് നടക്കുന്നില്ല, അതിനെ എതിരെ നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു വള്ളിയാണ്, ഇതുണ്ടെങ്കിൽ ഇതായിരിക്കും എന്നുള്ളത്.
നമ്മുടെ ചിന്തകൾക്ക് ഒരു വലിയൊരു ശക്തിയുണ്ട്. അതായത് നമ്മുടെ തോട്ട്സ് ജനറേറ്റ് ചെയ്യുന്നതനുസരിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ മുഴുവനും.
നമ്മൾ പൂച്ച വട്ടം ചാടിയാലും പല്ലി വട്ടം ചാടിയാലും ഇപ്പോൾ അനു പറയുന്ന സാധനങ്ങൾ മുഴുവനും അനു കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ബ്രെയിനിൽ. അതായത് ഇങ്ങനെ വന്നാൽ എനിക്ക് സന്തോഷമാണ്, അപ്പോൾ സന്തോഷമായിരിക്കും. ഇനി അനു ഇങ്ങനെ വന്നാൽ ദുഃഖമാണെന്ന് ചിന്തിച്ചൊക്കെ ദുഃഖിക്കാം. അനുവിന് എന്ത് ആണോ ആഗ്രഹിക്കുന്ന ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ വേണ്ടത് അത് അനു ചിന്തിച്ച് സംഭവിക്കും. അത് ചിന്തിച്ചാലേ സംഭവിക്കൂ. അനുവിന് വിശക്കുന്നതും അനുവിന് ദാഹിക്കുന്നതും അനുവിന് എല്ലാം തോട്ട്സാണ്. ഈ തോട്ട്സ് എവിടെയെങ്കിലും കട്ടായി പോകുമ്പോഴാണ് നമുക്ക് പലർക്കും ദാഹം മനസ്സിലാവാത്ത ഇതുകൊണ്ടാണ്.
ഇപ്പം റോജി പറഞ്ഞല്ലേ, ഈ തോട്ട് വേറെ കാര്യമുണ്ട്. വ്രതത്തിൻ്റെ നമ്മൾ വ്രതം എടുക്കുന്ന സമയത്ത് നമുക്ക് 8 മണിക്ക് ഭക്ഷണം കഴിക്കണമെന്നുണ്ടോ? ഇല്ല. നമ്മുടെ മനസ്സിലെന്താ, ഈ 8 മണിക്ക് ഇന്ന് വ്രതം എടുക്കുക, ഇന്ന് ഭക്ഷണം കഴിക്കത്തില്ല, വെള്ളം കുടിക്കത്തില്ല എന്ന് നമ്മൾ ആ സമയം ആ തോട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ നമുക്ക് ബോഡിക്ക് വെള്ളം ആവശ്യമുണ്ട്, ഭക്ഷണം കഴിക്കാൻ വിശക്കുന്നു എന്ന തോട്ട് നമുക്ക് വരത്തില്ലല്ലോ. അപ്പോഴും നമ്മൾ അടിക്കുന്നത്, അപ്പോൾ ഈ സാധനം മാറിയില്ലേ?
അതെ,
അപ്പോൾ എന്നാ മനസ്സിന്റെ കളിയാ.
ഞാൻ വലിയൊരു ഉദാഹരണം പറഞ്ഞാൽ ഈ ചിന്തകളുടെ ശക്തിനെ പറ്റി. അതായത് നിങ്ങൾ 10 വർഷത്തിന് ശേഷം ഇന്ന ഡേറ്റിൽ നിങ്ങൾ മരിക്കുമെന്ന് ഇപ്പോഴേ അങ്ങ് ചിന്തിക്കുക. ഇന്ന ഡേറ്റിൽ എനിക്കിനി 5 വർഷം കൂടി ആയുസുള്ളൂ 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 ചിന്തിച്ചാൽ നിങ്ങളുടെ ബ്രെയിൻ ഓൾറെഡി നിങ്ങൾ പറയുന്ന സജഷൻ ബ്രെയിനിൽ സേവ് ചെയ്ത് ബ്രെയിൻ അതിന് വേണ്ടി പ്രിപ്പയർ ആവാൻ തുടങ്ങും. മനസ്സിലായോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഈ പറഞ്ഞ സമയത്ത് മരിച്ചു പോയെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് അതുപോലെ തന്നെ ഞാൻ ഈ 5 വർഷത്തിന് ശേഷം ഞാനൊരു കോടീശ്വരനായിട്ട് പറയാം, ഈ 5 വർഷത്തിന് ശേഷം ഞാൻ ഇന്ന കോഴ്സ് പഠിച്ച് ഇന്ന ജോലിയിലും, അല്ലെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ട് ഒരു ഇത്ര വയസ്സാകുമ്പോൾ ഞാനിപ്പോൾ അനു ആണെങ്കിൽ പോലും അനു ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നതും അനു ഇപ്പം ഇങ്ങനെ സന്തോഷിക്കുന്നതും അനു ഇപ്പം ഇങ്ങനെ എൻജോയ് നടക്കുന്നതും അനുവിൻ്റെ ശക്തമായ ചിന്തകളുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും അനുവിന് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ജുബി ആണെങ്കിലും അങ്ങനെ തന്നെ. അതായത് നമ്മുടെ ശക്തമായ ചിന്തകൾക്ക് വലിയ കഴിവുണ്ട്. അത് നമുക്ക് പല കാര്യങ്ങളും നമുക്കിങ്ങനെ മാറ്റാൻ പറ്റും. അങ്ങനെ നമുക്കൊരു കാര്യത്തിനെ ശക്തമായി പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അമ്പലങ്ങളും പള്ളികളും ദൈവങ്ങളുടെയും ആവശ്യം വരുന്നത്.
എല്ലാം വരുന്നത്.
അപ്പോൾ നമ്മളിതെല്ലാം കൊണ്ട് അവിടെ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യും. അവിടെ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ദേ എനിക്ക് പള്ളി പോകുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി കിട്ടും, കിട്ടി കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം അമ്പലത്തിൽ പോയില്ല, പ്രാർത്ഥിച്ചില്ല, പോസിറ്റിവിറ്റി കിട്ടിയില്ല, ഇന്ന് നെഗറ്റീവായി, ഇന്ന് ദൈവം ഇന്ന് വിളക്ക് കത്തിക്കാൻ പറ്റില്ല. ആ പറയുന്ന അടുത്ത സെക്കൻഡ് മുതൽ നമ്മുടെ ബോഡിയിലുള്ള ഊർജത്തിന് മാറ്റം സംഭവിക്കുക. മനസ്സിലാവും?
നമ്മുടെ പ്രവൃത്തികൾ മാറും.
നമ്മുടെ പ്രവൃത്തികൾ മാറും, നമ്മുടെ ടോൺ മാറും, നമ്മുടെ ശബ്ദം മാറും, എല്ലാം മാറും. ഒരു കാര്യമില്ല. ആ പൂച്ചയ്ക്ക് ഓരോ വട്ടം ചാടിയത് വേറെ എന്തെങ്കിലും സാധനമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ആ പൂച്ച എന്ത് ചെയ്ത്? ആ പൂച്ചയുടെ സ്കിന്നിൻ്റെ കളർ മാറിപ്പോയത് അതിൻ്റെ ബയോളജിക്കൽ പ്രോബ്ലം ഉണ്ട്. അതല്ലാതെ ആ പൂച്ച എന്ത് ചെയ്ത് ഇതിൻ്റെ ഇടയിൽ പല്ലി ഇടയ്ക്ക് ചെലക്കും. ഇത് കേട്ടപ്പം തന്നെ പല്ലി എന്തൊക്കെ തോന്നലുകൾ പറയുമ്പോൾ പല്ലി അടിക്കുന്നത്.
പള്ളിക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ് വേണ്ടേ?
അപ്പൊ ഒന്നും പ്രശ്നമില്ലേ. നമ്മൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞു, അതായത് സീരിയസ് ആയിട്ട് കാര്യം പല്ലി അടിക്കുമ്പോൾ കേട്ടോ.
അതല്ല, അവിടെ നമ്മുടെ മനസ്സിലുണ്ട്, നമ്മുടെ ഈ മനസ്സിൽ സാധനമുണ്ട്. ഇപ്പം എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്തത് ഓഫീസിലെ ടെൻഷൻ കൊണ്ടാണ്, അപ്പോൾ പല്ലി കഴിക്കും. അപ്പോൾ നമ്മൾ ഈ
ഗൗളി ശാസ്ത്രം എന്ന് പറഞ്ഞ ശാസ്ത്രമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അല്ല, ഞാൻ പറഞ്ഞത് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ചിന്തിക്കുകയാണ്, നമുക്ക് രാവിലെ ചിലർ പറഞ്ഞു രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ സ്മൈലോടുകൂടി എഴുന്നേൽക്കുക. അത് പറയുന്നത് കാരണം രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ റിഫ്രഷ്ഡ് ആയിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ദിവസം നല്ലതാണ്. ഈ ചിന്ത വെച്ച് നോക്ക്. ഇപ്പം ഗൗളി ജനിച്ചാലും കുഴപ്പമില്ല, മറ്റേ കരിമ്പൂച്ച വട്ടം ചാടിയാലും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മൾ ഹാപ്പിയാണ്, നമുക്ക് വിഷയങ്ങളില്ല എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ഈ നേരത്തെ റോജി പറഞ്ഞത് നമ്മുടെ മൈൻഡിലേക്ക് നമ്മളൊരു സജഷൻ കൊടുക്കുക, ഇന്ന് നമ്മൾ ഹാപ്പിയാണ്, ഇന്ന് ഇത്ര പണി ചെയ്യാനുണ്ട്, ഈ പണി ഞാൻ അച്ചീവ് ചെയ്തിരിക്കും.
അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ മറ്റുള്ളവരുടെ തലയിലോട്ട് ഓരോ കാര്യങ്ങൾ കെട്ടിവെക്കാം. പ്രത്യേകിച്ച് നമ്മുടെ നെഗറ്റീവായ കാര്യങ്ങൾ മറ്റുള്ളവരുടെ തലയിലോട്ട് കെട്ടിവെക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഒരു പക്ഷേ പൂച്ചയുടെ തലയിലോട്ടാവാം, അത് മൈനയുടെ തലയിലേക്കാവാം, അതൊരു പക്ഷേ അമ്മ ചൂലെടുത്ത് വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത് കൊണ്ടാവാം. ഇതിങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇതെല്ലാം നമ്മുടെ ചിന്തയുമായി ബന്ധപ്പെട്ടാണ് ശരിക്കും.
ശരിക്കും മാനിഫെസ്റ്റേഷൻ അല്ലേ നിങ്ങൾ ഈ പറയുന്നത് അല്ലേ? അല്ലേ?
മാനിഫെസ്റ്റേഷൻ മാത്രമല്ല, എല്ലാവരും ഈ മാനിഫെസ്റ്റേഷനിലേക്ക് അടിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു മാനിഫെസ്റ്റേഷൻ്റെ ഏറ്റവും വലിയ ഒരു പോരായ്മ ഞാൻ കണ്ടിട്ടുള്ളത് ഇത് എല്ലാവരും പറയുന്നത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യണം, നമ്മൾ എല്ലാ ദിവസവും അതിനെക്കുറിച്ച് ആലോചിക്കണം ആലോചിക്കണം, അപ്പോൾ ലോകം നമുക്ക് വേണ്ടി ഇത് കൊണ്ടുതരുമെന്ന്. ഇത് എല്ലാ ദിവസവും ഞാൻ ആലോചിക്കുക, ഞാൻ അടുത്ത 5 വർഷത്തിനുള്ളിൽ ഞാൻ കോടീശ്വരനാകും, 5 വർഷത്തിൽ ഞാൻ കോടീശ്വരൻ, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കോടീശ്വരനാണെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ചെയ്യണം, കർമ്മ ചെയ്യണം, ചിന്തിക്കണം.
ആ കർമ്മം ചെയ്യണം, നമ്മൾ ആ ചെയ്തുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ഈ മനുഷ്യർ പൊതുവെ മനുഷ്യരൊരു മടി എന്ന സാധനം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്. ഇത് ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ? നമുക്ക് ആഗ്രഹിക്കുക, എനിക്കൊരു BMW car മേടിക്കണം, കാർ മേടിക്കുന്ന ആഗ്രഹം വെച്ചിട്ട് കാര്യമുണ്ടോ? എനിക്ക് എല്ലാവരോടും പറയാം,
അതായത് അതായത് ഇപ്പം ജൂബി പറഞ്ഞൊരു കാര്യമില്ല. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ കോടീശ്വരനാവെന്ന് ചിന്തിച്ചാൽ ആവില്ല എന്ന് പറയുന്നില്ലേ? ആ മടി പിടിച്ചിരിക്കുന്ന ആൾ ചിന്തിക്കുന്നത് അറിയാമോ? ഇന്ന ബിസിനസ് ചെയ്താൽ കോടീശ്വരനാവും, ഇന്ന അങ്ങനെ ഇല്ല. അനു, നമ്മുടെ എന്താ പറയുക, ഭക്ഷണം പാചകം ചെയ്യുന്നത് അങ്ങനെ എത്ര പേര് കോടീശ്വരന്മാരായിട്ടുണ്ട്. ഡെലിവറി, ആമസോൺ ഡെലിവറി ആപ്പാ, മനസ്സിലായോ? അത് കോടീശ്വരനായിട്ടില്ലേ? ചെറിയ കാര്യങ്ങൾക്ക് പോലും നമുക്ക് വലിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അവിടെയാണ് ഈ വലിയ കാര്യങ്ങളും തപ്പി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീടിന് മുന്നിൽ നിൽക്കുന്ന പല കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് ഡെവലപ്പ് ചെയ്ത് അത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ, മനസ്സിലായോ? നമ്മുടെ ഇന്ത്യക്കാരുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ അസാധ്യ ബുദ്ധിയാണ്, മനസ്സിലായോ? ചെറിയ കാര്യങ്ങൾ നമുക്ക് അത് ആ ചെറിയൊരു കാര്യത്തിന് നമ്മുടെ കൂടെ നിൽക്കുന്നവരെയും ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി ചിരട്ട വെച്ചിട്ട് അല്ലെങ്കിൽ മറ്റെന്തൊരു സാധനം വെച്ചിട്ട് അല്ലെങ്കിൽ വേണ്ട ചക്ക വെച്ച് കോടീശ്വരനാവാൻ പറ്റുമോ, പൈനാപ്പിൾ വെച്ച് കോടീശ്വരനാവാൻ പറ്റൂ, മനസ്സിലായോ? ഈ പറയുന്ന വാഴയുടെ നാരുപയോഗിച്ച് എന്തൊക്കെ ബിസിനസ് സാധ്യതകൾ കിടക്കുന്നു. ഇനി അതൊന്നും വേണ്ട, കേരളത്തിൽ അറിയപ്പെടാത്ത എന്തോരം ഫ്രൂട്ട്സ് ഉണ്ട്. ആ ഫ്രൂട്ട്സിനെ പറ്റി ഒരു പഠനം നടത്തിയാൽ മതി, മനസ്സിലായോ? ഈ ഫ്രൂട്ട്സിനെ നമുക്ക് എങ്ങനെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ സെല്ല് ചെയ്യാം എന്ന് പറഞ്ഞ സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്ത് ഈ സാധനം ചെയ്യാൻ പറ്റും.
അല്ല ബിസിനസ്സിന് മാത്രമല്ല, നമുക്ക് എന്ത് കാര്യമാണെങ്കിലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു BMW car മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കണം. നമ്മൾ ആദ്യ സ്റ്റെപ്പ് ഓരോ ദിവസവും നമ്മൾ പ്ലാൻ ചെയ്ത് ഇതിനടുത്തേക്ക് പോകാനുള്ള ട്രൈ നമ്മൾ ചെയ്യണം. ഒരു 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 പ്രവർത്തനം നമ്മുടെ സൈഡിൽ നിന്ന് കൂടെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പം പറഞ്ഞില്ലേ, എന്ത് കാര്യത്തിനും നമ്മൾ പറയാണ് എൻ്റെ സമയം മോശമാണ്, ഞാൻ എന്ത് ചെയ്താലും ഗതി പിടിക്കൂല. ആ സമയം മൊത്തം ഇയാൾ വെറുതെ ഇരിക്കുകയായിരിക്കും. കാരണം എന്താ, ഇയാൾ പഴിചരിക്കുന്ന ഈ സമയത്തെ ആ സമയം ഇയാൾ കൂടുതൽ വർക്ക് ചെയ്ത് നോക്കും. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞ സംഭവം പറഞ്ഞാൽ ചിലർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എനിക്ക് ഈ സമയം മോശം സമയം, എനിക്ക് ധനനഷ്ടം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്ത് ചെയ്തു? അയാളൊരു വീട് വെച്ചു. വീട് വെച്ചപ്പോൾ അയാൾ എന്നൊക്കെ കയ്യിലുള്ള പൈസ എന്തായാലും ചില പോകുമല്ലോ. ചിലവാകുമ്പോൾ അത് അയാൾ പോസിറ്റീവായിട്ട് ചെയ്തു.
ഒന്നാമത് ഈ ജ്യോതിഷികൾ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കരുത്. അത് എന്തുകൊണ്ടെന്ന് അറിയാമോ? അതായത് ദൈവം എല്ലാവർക്കും കൊടുത്തിരിക്കുന്ന ഈക്വൽ കാര്യങ്ങളാണ്. ദൈവം എന്നൊരു വിശ്വാസം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെങ്കിൽ ദൈവം പ്രത്യേകം പ്രത്യേകം ആൾക്കാർക്ക് ഇന്നിങ്ങനെയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ആ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ ഈ ഭൂമിയിൽ ആരാണോ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, ആരാണോ ക്രിയേറ്റീവായിട്ട് ജോലി ചെയ്യുന്നത്, ആരാണോ അവനവന് മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നത്, ഇതിൻ്റെ എല്ലാത്തിനും ആകെ തുകയെന്ന് പറയുന്ന സാധനമാണ് നമ്മുടെ സക്സസ് എന്ന് പറയുന്ന സാധനം. മനസ്സിലായോ? ഈ ജ്യോതിഷികൾ പറയുന്നത് നമ്മൾ സജഷൻ കേൾക്കാൻ വേണ്ടി പോകുന്നതാണ്. അതായത് നിങ്ങൾക്ക് മാനഹാനി, ധനനഷ്ടം ഉറപ്പായിട്ടും വരും. അന്ന് മുതൽ ആ വ്യക്തി പറയുന്ന നിമിഷം മുതൽ അടുത്ത നിമിഷം വരെ നമ്മളിത് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ചിന്തിച്ചുകൊണ്ടേയിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഒരു ഓറയുണ്ട്. ഈ ഓറയുടെ ലെങ്ത് അങ്ങ് മാറും. മനസ്സിലായി? ഇതിൻ്റെ ഒരു മൊത്തത്തിൽ മൂടങ്ങ് മാറിയിട്ട് നമ്മൾ പിന്നെ ഇതിനെ ആകർഷിക്കാൻ തുടങ്ങും. അതായത് നമ്മൾക്ക് സംഭവിക്കുക ധനനഷ്ടം, അടുത്ത നിമിഷം നമുക്ക് മണി ബ്ലോക്കിംഗ് സംഭവിക്കും. മനസ്സിലായോ? അതായത് നമുക്ക് അതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന അബണ്ടൻസ് അല്ലെങ്കിൽ ആ പണം എന്ന് പറയുന്ന അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി. പണം എന്ന് പറഞ്ഞാൽ നോട്ടുകളെ പറ്റിയല്ല പറയുന്നത്, പണം എന്ന് പറയുന്ന ആ വാക്കിൻ്റെ ആ പവറിൻ്റെ പോസിറ്റിവിറ്റി അപ്പം നമുക്ക് കട്ടാവും. അതായത് നമ്മൾ കട്ടാകാനുള്ള സാധനം ഇട്ടു, അതല്ല ഓ ഇതൊന്നും എനിക്കൊന്നും സംഭവിക്കുന്നില്ല. ഞാൻ പറയട്ടെ, അപ്പോൾ ഈ ചൊവ്വാദോഷം സംഭവിക്കുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ കല്യാണം കഴിച്ചാൽ ഭർത്താവോ ഭാര്യ മരിക്കുമെന്ന് പറയുന്ന ആൾക്കാർ സുഖമായിട്ട് ജീവിക്കുന്നില്ലേ? എന്നാൽ മരിച്ചു പോയവരുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു? മരിച്ചവരുണ്ട്, ജീവിച്ചിരിക്കുന്നവരുണ്ട്. ഇത്രയേ ഉള്ളൂ. എന്നാൽ നമ്മൾ മരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്ന അടുത്ത നിമിഷം മുതൽ നമ്മുടെ ബോഡിയിലെ ഹോർമോൺ ചേഞ്ച് വരാം. അത് നമ്മുടെ സെല്ലുകൾ നശിക്കാനും നമ്മുടെ ഓർഗൻസ് നശിക്കാനും നമ്മുടെ ബന്ധങ്ങൾ നശിക്കാനും ഡിപ്രഷനിലാവാനും നമ്മുടെ ഒറ്റ ചിന്ത കൊണ്ട് സംഭവിക്കും.
അപ്പൊ ഈ പറയണതൊക്കെ ബേസ്ഡ് ഓൺ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ മൈൻഡാണ് അല്ലേ? മനസ്സിന് കട്ടിയില്ലാത്തവരാണ് ഈ ദുശകനത്തിന്റെയും ശകുനത്തിന്റെയും ഒക്കെ പിന്നാലെ പോകുന്നത്, അതല്ലേ ഫാക്ടർ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.